ഗൈസ് ഹായ്, 2 ലക്ഷം വ്യൂസ് ഇട്ടെന്റെ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. ആ വീഡിയോ അതിന്റെ ഇതിങ്ങനെ കൊടുത്തിട്ടുള്ളത് തംബ്നെയിൽ, പെണ്ണായി ജീവിതം തുടർന്നാൽ ഇങ്ങനെ സംഭവിക്കും, ഞാൻ എന്തിന് ആണായി മാറി, പെണ്ണായിരുന്നാൽ പോരെ എന്നുള്ള ഒരു വീഡിയോ ആണ്. ഏകദേശം 2 ലക്ഷത്തിനകത്ത് ആൾക്കാർ കണ്ടു കഴിഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ടാണ് ഞാൻ എന്റെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. എന്റെ ലൈഫിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ആ പെണ്ണായി ജീവിതം തുടർന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും എനിക്ക് സംഭവിക്കുക എന്നുള്ള കാര്യം ഞാൻ വിശദമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് ഒരുപാട് പോസിറ്റീവ് കമൻസ്, പിന്നെ കുറച്ച് പേര് നെഗറ്റീവ് കമൻസും ഇടും. അത് നോ പ്രോബ്ലം, അത് കാണുമല്ലോ. കാരണം ഇവർക്ക് പറയാനൊന്നുമില്ല, അതാണ് ഇവർക്ക് പറയാനായി ഒന്നുമില്ല. അപ്പം എന്തെങ്കിലും ഒന്ന് പറയണമല്ലോ നെഗറ്റീവായിട്ട്. അപ്പം അതുകൊണ്ട് കുറേ ആൾക്കാർ നെഗറ്റീവ് കമൻസ് ഇടുന്ന ആൾക്കാരുണ്ട്. No problem, I don't care. Okay, അപ്പോൾ ഈ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ പറയുന്നു. ഒറ്റൊരു കാര്യം എനിക്ക് പറയണം തോന്നി, അതിനാണ് ഇപ്പം ഞാൻ വീഡിയോ ചെയ്യാൻ വന്നത് കേട്ടോ. ഒറ്റൊരു കാര്യം, അതിന് പറയാനുള്ള കാരണമുണ്ട്, ഞാൻ പറയാം. ഇനിയൊരു ജന്മം എനിക്കുണ്ടെങ്കിൽ ആണായിട്ട് ജനിക്കണോ പെണ്ണായിട്ട് ജനിക്കണോ, അതോ ഇനി ട്രാൻസ് മെന്നായിട്ട് ജനിക്കണോ ട്രാൻസ് വുമണായിട്ട് ജനിക്കണോ, അങ്ങനെ കുറേ ഇത് ഓപ്ഷൻസ് പറയുകയാണെങ്കിൽ ഞാൻ പറയുന്ന ഒറ്റേ ഒരു ആൻസർ, ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്നായിട്ട് ജനിക്കുക, ഒന്നെങ്കിൽ ആണ് അല്ലെങ്കിൽ പെണ്ണ്. എനിക്ക് ട്രാൻസ്മെന്നായിട്ടൊന്നും ജനിക്കണ്ട. സത്യം പറഞ്ഞാൽ കുറേ ട്രാൻസ് വുമൻസിന്റെ അടുത്ത് പണ്ട് കുറേ ഒരു ഇതിന് ചോദിച്ചായിരുന്നു, നിങ്ങൾക്ക് ആരായി ജനിക്കണം? അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു മൈക്ക് പിടിച്ചാണ്ട് എനിക്ക് ട്രാൻസ്ജെൻഡറായി ജനിച്ചാൽ മതി. ഒരിക്കലും ഒരു ട്രാൻസ്ജെൻഡർ ലൈഫ് ഹാപ്പി അല്ല, എല്ലായിടത്തും നോക്കണേ ഹാപ്പി അല്ല. കാരണം നമുക്ക് നമ്മളെ ബോഡി എന്താണെന്ന് കറക്റ്റായിട്ട് അറിയാം. നമ്മളെ ബോഡിയിൽ പല കുറവുകളും ഉണ്ട്, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അപ്പോൾ ആ കുറവുകൾ നമുക്കൊരിക്കലും നമ്മൾ നമ്മളെ മനസ്സിന് വേണ്ടി, നമ്മളെ മനസ്സിന്റെ ഹാപ്പിനെസ്സിന് വേണ്ടിയാണ് നമ്മൾ മാറുന്നത്, നമ്മളെ ബോഡി അതുപോലെ ആക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ബോഡിയിൽ എന്ത് ചെയ്യുക, പല കാര്യങ്ങളും 100% നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല പല കാര്യങ്ങളും. അപ്പോൾ അത് നമ്മളൊരു പൂർണ്ണമായിട്ടുള്ള ഒരാണോ അല്ലെങ്കിൽ പെണ്ണോ ആയിക്കഴിഞ്ഞാൽ തന്നെ സാധിക്കത്തുള്ളൂ, അല്ലേ? അപ്പം അതുകൊണ്ട് നമ്മളെ മനസ്സിന്റെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് ഞാൻ മാറി. നമ്മളെല്ലാ ഇതുപോലെയുള്ള എല്ലാ ട്രാൻസ്ജെൻഡർ വ്യക്തികളും മാറിയിട്ടുണ്ട്. അവരാണായിട്ടും പെണ്ണായിട്ടും മാറി. നമ്മളെ മനസ്സ് എങ്ങനെയാണോ അതുപോലെ നമ്മളെ ശരീരത്തെ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട് ഒരു ഏകദേശം ഒരു ലെവൽ വരെ. ഓക്കെ, അപ്പോൾ ഞാൻ ഒരിക്കലും പറയില്ല എനിക്ക് ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ, ജന്മമുണ്ടോ ഇല്ല എന്നുള്ള കാര്യമല്ല, അത് നമുക്ക് അറിഞ്ഞൂടാ. ഞാനിപ്പോൾ അതിനെക്കുറിച്ച് ഇനി വിവാദം ഉണ്ടാക്കുകയല്ല കേട്ടോ. ഇനിയിപ്പോൾ കുറേ മുസ്ലിം ആൾക്കാർ വന്നിട്ട് പറയും അടുത്തൊരു ജന്മമില്ല, ഞാൻ ആഹിറ അല്ല പരലോകമുള്ളൂ എന്നൊക്കെ പറയും. പക്ഷേ ഇത് അതിന് വേണ്ടിയിട്ടല്ല ഞാൻ പറയണത്. ഇനിയൊരു ആളായിട്ട് ജനിക്കാൻ പറ്റിയാലും ഞാൻ പറയുന്ന കാര്യം, എനിക്കിനി ഒരു ട്രാൻസ്മെന്നായിട്ട് ജനിക്കണ്ട എന്ന് തന്നെയേ പറയുള്ളൂ. എനിക്കൊരാണോ പെണ്ണോ ഏതെങ്കിലും ഒന്നായിട്ട് ജനിച്ചാൽ മതി. കാരണം എനിക്ക് വീട്ടുകാരില്ലാതെ കുടുംബക്കാരില്ലാതെ അല്ലാതെ എന്നെ സ്നേഹിക്കുന്ന ആരുമില്ലാതെ ഒറ്റപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് വേറൊരു കാര്യം. ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് ആരുമില്ലാതെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ 6 വർഷമായിട്ട്. എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിറ്റി ആയിട്ട് ബന്ധമൊന്നുമില്ല. നിങ്ങൾ ഉദ്ദേശിച്ച ആ മമ്മിയോ അല്ലെങ്കിൽ അച്ഛനോ അങ്ങനത്തെ സിസ്റ്റം ഉണ്ടല്ലോ, ഹിജ്റ സിസ്റ്റം, കുറേ മമ്മിമാർ, കുറേ മക്കൾ, മരുമക്കൾ, അങ്ങനെ ഒരു സംഭവത്തിൽ ഞാനില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ആൾക്കാരായിട്ട് ബന്ധം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒറ്റപ്പെട്ടാണ് ജീവിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവും, അങ്ങനെ കുറേ ആൾക്കാരുടെ കൂടെ ജീവിക്കുന്ന ആൾക്കാരുണ്ടാവും. മമ്മിയായിട്ടും മകനായിട്ടും മകളായിട്ടും ഒക്കെ അവരെ കൂടെ ജീവിക്കുന്ന, അവരെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഒറ്റപ്പെടലുണ്ടാവില്ല ഇക്കാര്യം. പക്ഷെ എനിക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ട്, അങ്ങനെ ഒരു സിസ്റ്റത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട്, ഒറ്റപ്പെട്ട് ജീവിക്കുന്നതുകൊണ്ട് ഞാൻ എന്നും ഒറ്റപ്പെട്ടാണ് നിൽക്കുന്നത്, ആരുമില്ലാതെ തന്നെ നിൽക്കുന്നത്. കാരണം പലപ്പോഴായിട്ട് ഞാൻ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ പലപ്പോഴായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. തിരഞ്ഞെടുത്തുകൊണ്ട് നീ എന്തായാലും ഇങ്ങനെ അനുഭവിക്കണടാ, നീ നിനക്കിത് കിട്ടണടാ, നീ ഇങ്ങനെ തന്നെ വാണടാ എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും, അങ്ങനെ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ എന്ത് പറയാനാ, നിങ്ങളെ കമൻറ്റിന് എനിക്കൊന്നും പറയാൻ ഉത്തരമില്ല. അതാണ്, ഇതിനൊന്നും എനിക്ക് പറയാൻ ഉത്തരമില്ല. നിനക്ക് തന്നെ വാണടാ, നീ അനുഭവിക്കണടാ, നീ നരകിക്കണടാ എന്നൊക്കെ പറയും അല്ലേ? കുഴപ്പമില്ല, നിങ്ങൾ പറഞ്ഞോളി, കാരണം നിങ്ങൾക്കത് പറയാനുള്ളതുണ്ട്, ഞാനത് കേൾക്കാൻ ബാധ്യസ്ഥനുമാണ്. ഞാൻ ഏറ്റവും കാര്യം പറയാം, ഈ ലൈഫിൽ നീ ഹാപ്പി ആണോടാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹാപ്പിയാണ്. പക്ഷെ ആരും ഇല്ലാത്തതിൻ്റെ വിഷമ സങ്കടമുണ്ട്. അത് ഞാൻ ഓൾറെഡി പറഞ്ഞ കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഒറ്റൊരു കാര്യം, ഇങ്ങനെ കമ്മ്യൂണിറ്റി ആയിട്ടും മക്കളായിട്ടും മരുമക്കളായിട്ടും ഈജാ കൾച്ചറിലുള്ള ആ അമ്മയും മോനുള്ള സിസ്റ്റത്തിൽ നിൽക്കുകയാണെങ്കിൽ എന്താ പറയുക, കുറേ ആൾക്കാരുണ്ടാവും, കുറേ സഹോദരിമാരുണ്ടാവും, സഹോദരന്മാരുണ്ടാവും, കുറേ കമ്മ്യൂണിറ്റി ആൾക്കാരുണ്ടാവും. എനിക്കത് ഇഷ്ടമല്ല, പേഴ്സണലി എനിക്കത് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ വളരെയധികം ഒറ്റപ്പെടൽ, വളരെയധികം എന്താ പറയുക, ആരും ഇല്ലാത്തതിൻ്റെ സങ്കടമുണ്ട്, ഒരുപാടുണ്ട്. പിന്നെ നിങ്ങളെ പോലത്തെ ആൾക്കാരെ ഈ വർത്താനം കേൾക്കണമല്ലോ, നിങ്ങൾ ചൊറിഞ്ഞ കുറേ ആൾക്കാർ ചൊറിയാനായിട്ടുണ്ടാവുമല്ലോ, എല്ലാവരും അല്ല, ചില ആൾക്കാർ ഇങ്ങനെ ചൊറിച്ചിലുണ്ടാവും. പിന്നെ സംശയം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാലത്തും തീരാത്ത സംശയങ്ങളായിരിക്കും. ആ സംശയം ഇനി എങ്ങനെ എത്ര കാലം കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ സംശയം മാറില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. അത്രത്തോളം കാലം നമുക്ക് എന്ത് ചെയ്യാം, നമ്മളിങ്ങനെ തന്നെ ബുദ്ധിമുട്ടാണ്, നമുക്കൊരു കാര്യം തുറന്ന് സംസാരിക്കാൻ പറ്റില്ല, അങ്ങനെയുണ്ട്. അപ്പം ഇങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട് ഗൈസ്. അതാണ്. അപ്പോൾ ഈ ലൈഫിൽ ഇങ്ങനെയൊക്കെയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷെ ഞാൻ ഹാപ്പിയാണ് ലൈഫിൽ. എൻ്റെ ഈ കൊച്ചു ലൈഫിൽ ഞാൻ ഓരോ കാര്യത്തിൽ എൻഗേജ്ഡ് ആണ്, ജോലി കാര്യങ്ങൾ ബിസിയാണ്. പിന്നെ എൻ്റെ കൊച്ചു ലൈഫാണ്, ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ജീവിതമാണ്. ആരും എന്നെ ഭരിക്കാനില്ല, നീ അങ്ങനെ ആവും ഇങ്ങനെ ആവും അത് ചെയ്യ് ഇത് ചെയ്യുന്ന ഭരിക്കാൻ വരാൻ ആരുമില്ല ലൈഫിൽ. അതുകൊണ്ട് ഞാൻ തന്നെയാണ് എൻ്റെ ഗോഡ് ഫാദർ, ഞാൻ തന്നെയാണ് എൻ്റെ എല്ലാം ഗാർഡിയന്, ഞാൻ തന്നെ നിയന്ത്രിക്കുന്ന പോലെയാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും പോണത്. എനിക്ക് വേണമെങ്കിൽ നല്ലവനായിട്ടും ജീവിക്കാം, മോശപ്പെട്ടവനായിട്ടും ജീവിക്കാം, ഏത് രീതിയിലും ജീവിക്കാം, എല്ലാം തീരുമാനിക്കണത് ഞാനാണ്. അത് എൻ്റെ ഗോഡ് ഫാദർ ഞാനാണ്. ഓക്കെ, പക്ഷെ ഞാൻ അങ്ങനെ റോങ് ആയിട്ടൊന്നും പോയിട്ടില്ല. ഇത്രയും കാലമായിട്ട് ഞാൻ എൻ്റെ രീതിക്കനുസരിച്ച് ജീവിച്ച് മുന്നോട്ട് പോയി. അതാണ്. അതുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ ജീവിക്കേണ്ടെന്നോ തോറ്റു കൊടുക്കണമെന്നോ ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. നമ്മളതിൻ്റെ ആവശ്യം എന്തിനാ? നമ്മളെന്തിനാ തോറ്റു കൊടുക്കേണ്ട ആവശ്യം? മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ മരിക്കാനാണെങ്കിൽ ഇത്രയും വരുന്ന കഷ്ടപ്പെടേണ്ട വല്ല ആവശ്യമുണ്ടോ? ഒട്ടുമില്ല, ഒട്ടുമില്ല.
ഓരോ സമയത്ത് ഞാൻ അങ്ങേയറ്റം ബുദ്ധിമുട്ടായ അവസ്ഥയുണ്ട്, അങ്ങേയറ്റം അങ്ങേയറ്റം ബുദ്ധിമുട്ടായ അവസ്ഥ. അപ്പോഴും പോലും ചിന്തിച്ചിട്ടില്ല ഇങ്ങനെ. എന്തിനാ അതിൻ്റെ ആവശ്യം? നമ്മൾ ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോൾ ഒറ്റപ്പെട്ട് അങ്ങ് ജീവിക്കുക, അത്രയേ ഉള്ളൂ. ഇവരാരും നോക്കിയിട്ടല്ല നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? പിന്നെ ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ മാറിയതുകൊണ്ട്, ഇങ്ങനെ മാറിയ സ്ഥിതിക്ക് നമ്മളെ നെഗറ്റീവ് പറയാനും പോസിറ്റീവ് പറയാനും ആൾക്കാരുണ്ടാവും. ഇതിൽ നമ്മൾ മൈൻഡ് ചെയ്യരുത്, അത്രേ ഉള്ളൂ. ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. എനിക്ക് കുറച്ച് ഇറിറ്റേഷനൊക്കെ ഉണ്ട് കമൻറ്റ്സ് കാണുമ്പോൾ. ഇപ്പം അങ്ങനെയല്ല, അധികം അധികം കമൻറ്റ്സ് ഒന്നും ഇല്ല. എന്നാലും ചില ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇന്നൊരു ഈ ആളിട്ടൊരു കമൻറ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ആ കമൻറ്റ് ഞാനൊന്ന് വായിക്കാം. ഓക്കെ, ഇതിൻ്റെ താഴെ ഇട്ടൊരു കമൻറ്റാണ്. അയ്യോ വയ്യ, ഭ്രാന്ത് എന്തെല്ലാം കോലത്തിൽ രൂപത്തിൽ ഭാവത്തിലാണ് പടച്ചോനെ. ചിലർ നിന്നെപ്പോലെയുള്ളവർ ഭ്രാന്തന്മാർ, ചിലർ തന്നെ ചിരിക്കുന്നു, ചിലർ കരയുന്നു വെറുതെ, ചിലർ പച്ചത്തെറി പറഞ്ഞു നടക്കുന്നു, ചിലർ കുളിക്കാതെ ആകെ മുഷിഞ്ഞ് നടക്കുന്നു. അങ്ങനെ ഭ്രാന്തുകളുടെ രൂപമാറ്റങ്ങൾ. ഞാൻ ചിരിക്കുന്നു പടച്ചോനെ പൊറുക്കണേ. കാരണം ആ ഭ്രാന്തന്മാരുടെ കുടുംബം അനുഭവിക്കുന്ന വിഷമങ്ങൾ എത്ര വളരെ വലുതാവും റബ്ബേ ഇവർ കാരണം. അപ്പം ഞാൻ തിരിച്ചൊരു മറുപടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അനക്കല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് ആർക്കും ഇതുപോലെ സംഭവിക്കാതിരിക്കാൻ ഞാനും പ്രാർത്ഥിക്കാം. മറ്റുള്ളവർക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ നല്ല ചേലല്ലേ, ഒരു പഴഞ്ചൊല്ലുണ്ട് ഇങ്ങനെ. ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, ആമേൻ. കാരണം ഇമാതിരി കമൻ്റ് ഇട്ടിട്ട് ചിരിക്കുക ആള്, എന്നിട്ട് ഭ്രാന്താണ്. എന്നിട്ട് അവൻ്റെ എന്താ പറയുക ഒടുക്കത്തെ ഡയലോഗ് കണ്ടില്ലേ, ഭയങ്കര പരിഹാസത്തോടെയാണ് ആ കമൻ്റ് ഇട്ടത്. ഞാൻ കൊടുത്ത മറുപടിയാണത്. പഴഞ്ചൊല്ലുണ്ട്, എനിക്ക് ഓർമ്മ വരുന്നു, ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ നല്ല ചേലാണെന്ന്. അതാണ് ഇപ്പം ഈ അവസ്ഥ. അതായത് ഈ ഡയലോഗ് കണ്ടപ്പോഴേ, സോറി, ഇവൻ്റെ കമൻറ്റ് കണ്ടപ്പോൾ എനിക്കതാ തോന്നിയത്. അത് മറ്റുള്ളവരുടെ അമ്മയ്ക്ക് ഭ്രാന്ത് വരുമ്പോൾ കാണാൻ നല്ല ചേല, സ്വന്തം വരണം, സത്യമല്ലേ? ഇങ്ങനെയുണ്ട് കുറേ ആൾക്കാർ. ഇവരൊക്കെ എന്താ വിചാരിച്ചിരിക്കണത്? എന്നെ ട്രോളാൻ നിങ്ങൾക്ക് ഒന്നും നടക്കൂല. എന്നെ ട്രോളാൻ നടക്കണ കാര്യമല്ല അത്. നിങ്ങൾ എന്ത് ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടും എന്നെ ട്രോളാൻ നടക്കൂല. കാരണം അങ്ങനെ ഒരു സംഭവം ഇല്ല. എന്നെ ട്രോളാൻ നിങ്ങൾക്ക് വാക്കുകളില്ല എന്നാണ് സത്യം. അപ്പം അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഓരോരോ കമൻറ്റ് കാണാം. എനിക്ക് കാണുമ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല കേട്ടോ. ഞാൻ നല്ല നല്ല മറുപടി കൊടുക്കും, നല്ല റിപ്ലൈ കൊടുക്കും. അത്രത്തോളം മനക്കെട്ടി പിടിച്ചിട്ടാണ് ഇവിടെ വരെ വന്നത്. മനക്കെട്ടി എന്ന സംഭവമുണ്ട്. ശരീരത്തിൻ്റെ ഇതൊന്നുമല്ല, മനക്കെട്ടി ഉണ്ടെങ്കിൽ നമ്മളെ ബോഡിക്ക് എന്തും സാധിക്കും. പക്ഷെ മനക്കെട്ടി ഉള്ളത് കൊണ്ട് നമ്മളിവിടെ വരെ വന്നു. അപ്പം ഇനിയും അങ്ങോട്ട് മനക്കെട്ടി കൊണ്ട് തന്നെ മുന്നോട്ട് പോകും. ഇങ്ങനത്തെ കമൻറ്റ് കണ്ടോണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കണ്ടോണ്ടോ തളർന്ന് ചെയ്യാൻ പോകുന്ന ആളല്ല ഷൈന. ഓക്കെ, പിന്നെ എൻ്റെ ആ വീഡിയോയിൽ ഞാൻ കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട് പറഞ്ഞില്ലേ. ഇപ്പം ഞാൻ കാണിച്ചിട്ടുള്ള അതിൽ കറക്റ്റ് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒരു സ്ത്രീയായിട്ട് നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നില്ല, നിങ്ങൾ എന്നെ കമൻസിൽ പറഞ്ഞിട്ടുണ്ട്. കുറേ ആൾക്കാർ പറഞ്ഞു, അയ്യോ ഇത് സ്ത്രീ തന്നെയാണോ, അയ്യോ അത്ഭുതം തോന്നുന്നു, അയ്യോ ഞങ്ങളെ പറ്റിക്കുകയാണ്, അങ്ങനെയാണ്. പിന്നെന്താ കുറച്ച് കമൻസ് ഞാൻ വായിച്ചു തരാം കേട്ടോ. കമൻസ് ഞാൻ കുറച്ച് വായിക്കുന്നുണ്ട്.
നീ ശരിക്കും ഒരു ആൺകുട്ടി തന്നെയാണ് ബ്രോ. നിങ്ങളെ വീഡിയോ ആദ്യമായ കാണുന്നത്, സത്യമായും വിശ്വാസം വരുന്നില്ല. നീ ഒരു പുലിക്കുട്ടി തന്നെയാട്ടോ. പൊന്നു മോനെ, നീ പെൺകുട്ടിയായിരുന്നു എന്ന് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. നീ മിടുക്കനായിരിക്കുന്നു. അങ്ങനെ ബ്രോ, ഞാൻ ആദ്യമായിട്ടാണ് നിൻ്റെ വീഡിയോ കാണുന്നത്. നീ ഒരു പെണ്ണായിരുന്നു എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നല്ലൊരു സുന്ദര പുരുഷൻ മുത്തേ. സാധാരണ ട്രാൻസ്ജെൻഡേഴ്സിനെ കണ്ടാൽ ആണായാലും പെണ്ണായാലും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത് വല്ലാത്തൊരു മാറ്റം. എൻ്റെ പൊന്നോ, നീ പെണ്ണായിരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. സത്യം ബ്രോ, വിശ്വസിക്കാൻ കഴിയുന്നില്ല നിങ്ങളൊരു പെണ്ണായിരുന്നു എന്ന്. നീ പെണ്ണായിരുന്നു എന്ന് പറഞ്ഞിട്ട് പോലും വിശ്വാസം വരുന്നില്ല. അങ്ങനെ കുറേ കുറേ കമൻസ് ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ കമൻസ് ഉണ്ട്, ഇഷ്ടം പോലെ കമൻസ് ആണ്. നിങ്ങൾ ബ്രോ, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് കണ്ട് നിങ്ങൾ ആണായിട്ട് തന്നെ ഇരിക്കുന്നതാണ് നല്ലത്. ഒരു തരിമ്പ് പോലും നിങ്ങൾ സ്ത്രീ ഇല്ല. അല്ല, ഇത് പെണ്ണായിരുന്നു, ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത് വേറെ കമൻ്റാണ്. നിന്നെ ഞാൻ ചേർത്ത് പിടിക്കുന്നു, ലവ് you അനിയ. അത്ഭുതം തോന്നുന്നു റബ്ബേ, ഇതാണ് തന്നെ. സത്യമാണ്, നിങ്ങൾ പറഞ്ഞു തരുന്നത് പോലെ വേറെ ആരും പറഞ്ഞു തരുന്നില്ല. ശരിയാണ്. വീഡിയോ ഫുള്ള് കണ്ടു ഞാൻ ഇതൊക്കെ അനുഭവിച്ചൊരു ഫീൽ. അങ്ങനെ കുറേ ആൾക്കാരെ കമൻസ് ആണ്. ഈ ഒരു 1000-ൻ്റെ അപ്പുറം കമൻസ് ഉണ്ട്. അപ്പോൾ ഈ ആൾക്കാരൊക്കെ പറയുന്നത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നാണ്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു കേട്ടോ. എന്താ പറയുക, അങ്ങനെയൊക്കെ പറയുമ്പോഴേ വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീലിംഗ് ഇങ്ങനെ മനസ്സിൽ നിന്ന് വരിക. സത്യത്തിൽ അതന്നെ എൻ്റെ ആവശ്യം, വിശ്വസിക്കാൻ പറ്റരുത്. എൻ്റെ ആവശ്യം അത് തന്നെയാണ്. നിങ്ങൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റരുത് ഞാൻ പണ്ട് പെണ്ണായിരുന്നു എന്നുള്ള കാര്യം. പിന്നെ കുറേ ആൾക്കാർ പറയുന്നത് ഞാൻ വീഡിയോക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്തതാണ്. ഏയ് അതൊന്നുമല്ല കേട്ടോ. എനിക്കെൻ്റെ ആവശ്യം എന്താ? റീച്ച് കിട്ടാൻ വേണ്ടി ആരെങ്കിലും ചെയ്യണ പണിയാണോ അത്? ഞാൻ പണ്ട് പെണ്ണായിരുന്നു ഇപ്പം ആണായി എന്ന് പറയുന്ന പരിപാടി ആരെങ്കിലും പറയുമോ? ആരെങ്കിലും ചെയ്യുമോ? എന്തെല്ലാം പരിപാടി അത് ഇതൊന്നും ആരും ചെയ്യൂല കേട്ടോ. അത്ര വലിയ വലിയ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യണ മണ്ടന്മാരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് ഇങ്ങനത്തെ കമൻറ്റ്സ് കാണുമ്പോൾ കേട്ടോ. കാരണം ഇങ്ങനത്തെ പോസിറ്റീവ്, എനിക്ക് ഇങ്ങനെ ഇത് കാണുമ്പോൾ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. അത് എനിക്ക് എന്തൊക്കെയോ ചെയ്യണം, ഭയങ്കര എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ തോന്നുന്നു. ഭയങ്കര മോട്ടിവേഷൻ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ എന്നെ തകർക്കാൻ വേണ്ടി ബാഡ് കമൻറ്റ്സ് ഉണ്ടെങ്കിൽ ഇട്ടോളി, അത് നിങ്ങളിഷ്ടമാണ്. കമൻറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങളിഷ്ടമാണ്, നിങ്ങൾക്ക് വിട്ടു നിൽക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് വേണം ഇടാം, നിങ്ങളെ ചോയ്സാണ്. ഓക്കെ, അത് no problem. I am happy to accept whatever you give me, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ പിന്നെ ഇതൊക്കെ ഇങ്ങനെ ശീലമായി, ലൈഫിൽ നമ്മളിങ്ങനെ ശീലമായി ശീലമായി വന്നു. ഇങ്ങനെ എന്ത് കണ്ടിട്ടും കേട്ടിട്ടും അനുഭവിച്ചിട്ടും ഇപ്പോൾ എന്താ പറയുക, പട്ടിണി കിടക്കേണ്ട അവസ്ഥ എന്നാൽ പട്ടിണി കിടക്കേണ്ടി വരും. അങ്ങനെ ഞാൻ അനുഭവിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യും. ഇനിയിപ്പോൾ ഇങ്ങനത്തെ കമൻറ്റ്സ് കണ്ടിട്ടാണെങ്കിൽ അങ്ങനെ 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 എന്ത് നേരിടാനുള്ളൊരു മനക്കട്ടിണ്ടല്ലോ, അത് നമുക്ക് ആയിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു കുഴപ്പമുള്ള കാര്യം. ഞാൻ ഇത് പറയാൻ വേണ്ടി മാത്രമായിട്ട് ഈ വീഡിയോക്ക് വന്നത്. ഇപ്പം എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ഇന്ന് സംസാരിക്കാനില്ല, അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. എന്തായാലും ഒരുപാട് സന്തോഷമാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും എന്ത് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സും വ്യൂസൊക്കെ വളരെ കുറവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ മമ്മി സിസ്റ്റം കൊണ്ടിരിക്കുന്ന ആളല്ല.
ഞാൻ പൊതുവെ ആ ടൈപ്പല്ല. മമ്മി കിമ്മി മമ്മിയെ താങ്ങി അവർ തമ്മിൽ മമ്മിയാണോ മോനാണോ കാര്യമൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, അത് വേറെ കാര്യം. നമുക്ക് കാണുമ്പോൾ പലതും തോന്നും. അങ്ങനെ ഒരു സംഭവം കൊണ്ടുനടക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണ്, ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒറ്റപ്പെട്ട ആൾക്കാർക്ക് പൊതുവെ ആൾക്കാരുടെ സപ്പോർട്ട് കുറവാണ്. എൻ്റെ ഒരു കാഴ്ചപ്പാട്. ആൾക്കാർ കാണാൻ ഇഷ്ടം ഈ മമ്മിയും മോനുള്ള സംഭവങ്ങളാണ്. അവരിൽ എന്തൊക്കെ നടക്കുന്നു, ഗോസിപ്പ്, പരദൂഷണം, അത് ഇത് അങ്ങനെ കുറേ സംഭവങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ആൾക്കാർ കൂടുതൽ വ്യൂസും സബ്സ്ക്രൈബേഴ്സും അങ്ങോട്ട് പോകുന്നു. നമ്മളെപ്പോലെ പാവപ്പെട്ട് ഒറ്റയ്ക്ക് ജീവിച്ച് ആരും ഇല്ലാത്ത ആൾക്കാർക്ക് സബ്സ്ക്രൈബേഴ്സ് ഇല്ല, കുറയുന്നു, അല്ലെങ്കിൽ വ്യൂസ് ഇല്ല, കുറയുന്നു. നോ പ്രോബ്ലം, അതിലും എനിക്ക് പരാതിയൊന്നുമില്ല കേട്ടോ. അതൊക്കെ നിങ്ങളിഷ്ടമാണ്. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യാത്തൊക്കെ നിങ്ങളിഷ്ടമാണ്. പിന്നെ നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് അവർ സപ്പോർട്ട് ചെയ്യുന്നതിന് നോ പ്രോബ്ലം, അതിലും എനിക്ക് പരാതിയൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഗൈസ് കൂടുതലൊന്നും പറയല്ല. സപ്പോർട്ട് ഇപ്പോൾ ചെയ്യുന്ന ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുക, അത്രേ പറയുള്ളൂ. നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം, അതും ഞാൻ ഫോഴ്സ് ഇതാക്കില്ല കേട്ടോ, ഫോഴ്സ് ചെയ്യല്ല, കമ്പൽ ചെയ്യല്ല. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.